ഹലോ, ഞാൻ റാഹിന ഫസ്മി, ഹീൽ ആൻഡ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമുക്കെല്ലാവർക്കും ചിലപ്പം ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ടെൻഷൻ വരാറുണ്ട്. നമ്മൾ എന്തെങ്കിലും പുതിയ കാര്യം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പുതിയൊരു സ്ഥലത്തോട്ട് പോകുമ്പോഴൊക്കെ നമുക്ക് എന്ത് ചെയ്യാറുണ്ട്, ചെറിയൊരു ടെൻഷനൊക്കെ വരാറുണ്ട്. പക്ഷേ ചില ആൾക്കാരുണ്ടാവും എല്ലാത്തിനും ടെൻഷൻ, വെറും ടെൻഷനല്ല, അതങ്ങോട്ട് ആങ്സൈറ്റി ആയിട്ട് ഭയങ്കര പീക്കായിട്ട് ഡെയിലി ലൈഫിലുള്ള എല്ലാ ചെറിയ കാര്യങ്ങൾക്കും ഭയങ്കര ആങ്സൈറ്റി. അങ്ങനെ എന്തിനും ഏതിനും പ്രത്യേകിച്ചൊരു ഡേഞ്ചറൊന്നുമില്ല, പ്രത്യേകിച്ച് അവരവിടെ പേടിക്കേണ്ട സിറ്റുവേഷനൊന്നും അല്ലെങ്കിൽ കൂടിയിട്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് ഭയങ്കര ആങ്സൈറ്റി അടിച്ച് ലൈഫിൽ ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഒരു റിലാക്സേഷനും ഇല്ലാത്ത അവസ്ഥയിലോട്ട് എത്തുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ഒരു കണ്ടീഷനാണ് ജി എ ഡി എന്ന് പറയുന്നത്. അതായത് ജനറലൈസ്ഡ് ആങ്സൈറ്റി ഡിസോർഡർ. ഒരു ആങ്സൈറ്റി ഡിസോർഡർ ആണത്. അതായത് നോർമലി ഒരു ത്രെറ്റും ഇല്ലാത്ത, അതായത് നോർമലി നമ്മൾ പേടിക്കേണ്ടാത്ത ഒരു സിറ്റുവേഷനിലും ഇവർ ഭയങ്കരമായിട്ട് പേടിക്കുക, ഇവർ ഭയങ്കരമായിട്ട് ആങ്ഷ്യസ് ആവുക, ആ ഒരു കാര്യത്തിനെ കുറിച്ച് ഒരുപാട് ചിന്തിച്ച് ഒരുപാട് സമയം കളഞ്ഞ് ഓവർ തിങ്ക് ചെയ്ത് ഭയങ്കര ആങ്ഷ്യസ് ആയിട്ട് എപ്പോഴും വെറി ആയിട്ട്, അങ്ങനെ ആ ഒരു വെറിനെസ് എന്ന് പറയുന്നത് ഒരുപാട് നേരം അങ്ങനെ പ്രൊലോങ് ആയിട്ട് അങ്ങനെ നിന്നിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് എത്തുന്ന ഒരു കണ്ടീഷനുള്ള ആളുകളാണ് ഈ ജി എ ഡി കാരണം സഫർ ചെയ്യുന്ന ആൾക്കാർ. നമ്മൾ ഇതിൻ്റെ ഒരു എണ്ണം നോക്കുന്ന സമയത്ത് കൂടുതലും സ്ത്രീകളിലാണ് ജി എ ഡി കണ്ടുവരാറുള്ളത്, പുരുഷന്മാരിലുണ്ട് എന്ന് വെച്ചാൽ നമ്പർ നോക്കുന്ന സമയത്ത് സ്ത്രീകളിൽ ഇത് കുറച്ചും കൂടി അധികമായിട്ട് കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ്. ഒരു ഇലവൻ പെർസെൻറ്റേജ് ഓഫ് പോപ്പുലേഷന് ഈ ജി എ ഡി കാരണം ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ളതാണ് മിക്ക റിപ്പോർട്ടും പറയുന്നുള്ളത് എന്ന്. അപ്പോൾ ജി എ ഡി വെച്ച് നോ ജി എ ഡിനെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിലെന്ന് പറയുമ്പോൾ നോർമലി നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ ഇവർക്ക് ആങ്ഷ്യസ് ആയിരിക്കും, ഇവർ ഭയങ്കര ആങ്ഷ ആങ്സൈറ്റി ഉള്ള ആൾക്കാരായിരിക്കും. ഇപ്പോൾ നമ്മളൊരു എക്സാമിന് പോകുന്ന സമയത്ത് നമുക്കൊരു ടെൻഷനും ഒരു ഒരു ആങ്സൈറ്റി, എനിക്ക് മാർക്ക് കിട്ടുമോ, ഞാൻ പഠിച്ചത് എനിക്ക് ഓർമ്മ ഉണ്ടാവുമോ എന്നുള്ള സാധനമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഞാൻ വിചാരിച്ച പോലെ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റുമോ എന്നുള്ള ആങ്സൈറ്റി ഒക്കെ ഉണ്ടാവും. അപ്പോൾ ചിലതെന്ന് പറയുന്നത് ഒരു ഹെൽത്തി ആങ്സൈറ്റി, അതായത് ആ ഒരു ആങ്സൈറ്റി ഉള്ളതിനെ കൊണ്ട് നമ്മൾ കുറച്ചുകൂടി നല്ലോണം പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് പഠിക്കും, അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ ഒരു ആവശ്യമില്ലാത്ത സിറ്റുവേഷനിലൊക്കെ ആങ്സൈറ്റി ഉണ്ടെന്നുണ്ടെങ്കിലോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളുടെ സോഷ്യൽ ലൈഫും പേഴ്സണൽ ലൈഫും ഫാമിലി ലൈഫും ഒക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കും. അവർക്ക് വീട്ടിലുള്ള കാര്യമൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഈ ജി എ ഡി കാരണം സഫർ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇപ്പം അയാളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും പുറത്തോട്ട് പോയി എന്ന് വിചാരിച്ചോ, നമുക്ക് വരാൻ ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ നമുക്ക് കുറച്ച് ടെൻഷൻ ആവാം. പക്ഷെ അയാൾ ജസ്റ്റ് പുറത്ത് പോകുമ്പോൾ, നമ്മളെ കൂടെ നമുക്ക് ഇഷ്ടമുള്ള ഒരാൾ ജസ്റ്റ് പുറത്ത് പോകുമ്പോഴത്തേക്ക് എന്താണ് ഭയങ്കര ആങ്സൈറ്റി, അയാൾക്ക് എന്തെങ്കിലും സംഭവിക്കും. അപ്പോൾ അയാൾ ഫ്രീക്വൻ്റ് ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതെന്താണ് നമ്മളെ റിലേഷൻഷിപ്സിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. എപ്പോഴും കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കും, എവിടെ എത്തി, ഓക്കെ അല്ലേ എന്നുള്ള രീതിയിൽ. കാരണം ഇവർക്ക് ഭയങ്കര ആങ്സൈറ്റി, അവർക്ക് അവർക്ക് എന്തെങ്കിലും പറ്റുമോ അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഭയങ്കര ആങ്സൈറ്റി ആയിരിക്കും. ഇനിയിപ്പോൾ കുട്ടീനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ ആ കുട്ടി സ്കൂളിൽ വിട്ട് വരുന്നവരെ അവർക്കൊരു ഒരു സമാധാനവും അവർക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. എങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും അവരുടെ ലൈഫിൽ ഒന്ന് റിലാക്സ് ചെയ്യാനുള്ളൊരു സമയം ഉണ്ടാവില്ല. കാരണം അവരെല്ലാ നോർമൽ ലൈഫ് ഇവൻറ്റ്സിനൊക്കെ എന്താ ഭയങ്കര ആങ്ഷ്യസ് ആയിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. അവർക്ക് ഈ വേൾഡ് എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും.
അവർക്ക് ഫിസിക്കലി അത് പ്രശ്നമുണ്ടാവും, മെൻ്റലി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം എപ്പോഴും ആങ്സൈറ്റി കൊണ്ടിട്ട് അവർ നടക്കുന്നത്. അത് അങ്ങനെ മെല്ലെ മെല്ലെ അവർ ഫിസിക്കലി അവരെ വീക്കാവും. കാരണം ഇവർക്ക് എപ്പോഴും ഒരു ഒരു റെസ്റ്റ്ലെസ്നെസ് ആയിരിക്കും, ഒന്ന് ഒന്ന് അടങ്ങിയിരിക്കാൻ പറ്റില്ല, എപ്പോഴും വെപ്രാളായിരിക്കും ഈ ആങ്സൈറ്റിനെ കൊണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് എപ്പോഴും ബോഡി ക്ഷീണിച്ചിട്ടായിരിക്കും ഉണ്ടാവുക, ഭയങ്കര തലവേദന ഉണ്ടാവും, വയറ്റിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും, ബോഡിയിലൊക്കെ മൊത്തത്തിൽ ഭയങ്കര വീക്കായിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും അവർക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. അങ്ങനെ ഫിസിക്കലി അവർ ഭയങ്കര ഡ്രെയിൻ ആയിരിക്കും, അതേപോലെ മെൻ്റലിയും അവർ ഭയങ്കര ഡ്രെയിൻ ആയിരിക്കും എന്നുള്ളത്. അവർ ഈ ഒരു ആങ്സൈറ്റി കാരണം അവരുടെ സമയം കൂടുതലും ആ വ്യക്തികൾ സ്പെൻഡ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ആങ്ഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് ആങ്സൈറ്റി ഡിസോർഡറിലുള്ള പോലെ തന്നെ എന്തായിരിക്കും, ഇവർ ഭയങ്കര ഹൈപ്പർ വിജിലൻ്റ്, അതായത് എന്തെങ്കിലും ഒരു ഡേഞ്ചർ തപ്പിയോണ്ട് നടക്കുകയായിരിക്കും എൻവയോൺമെൻറ്റിൽ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ആയിരിക്കും എപ്പോഴും ഇവരെ മൈൻഡ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അങ്ങനെ ഇവർ അതിനെക്കുറിച്ചിട്ട് ഭയങ്കര ആങ്ഷ്യസ് ആവും. ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്ക് ഭയങ്കര ഓവർ തിങ്ക് ചെയ്തിട്ട് ഭയങ്കര ആങ്സൈറ്റി അങ്ങ് പീക്കിലോട്ട് എത്തുക ചെയ്യുക. അതായത് ഒരു ഡെയിലി ലൈഫിൽ മൊത്തം ഇവർക്ക് ഈ ആങ്ഷ്യസ് ആവാനുള്ള ഒരു സമയം മാത്രമേ ഉണ്ടാവുള്ളൂ, ഇതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയം മാത്രമേ അവർക്ക് ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് ഈ ജി എ ഡി കാരണം സഫർ ചെയ്യുന്ന ആൾക്കാരിൽ ഉണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട് എന്നുള്ളത്. ജി എ ഡി ഉള്ള ഒരാളുടെ ബയോളജി നോക്കുന്ന സമയത്ത് അവരുടെ എ എൻ എസ് അറോസൽ സാധാരണയുള്ള വ്യക്തിയിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും ചിലപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ടാവുക. അതായത് ഇപ്പോൾ നമ്മൾ നോർമലി ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മുന്നിൽ എന്തെങ്കിലും ഒരു ത്രെറ്റ് വന്നു, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ജസ്റ്റ് നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടിക്കുന്ന എന്തെങ്കിലും ഒരു സംഗതി നടന്നു, അല്ലെങ്കിൽ മുന്നിലൊരു സംഗതി കണ്ടു എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സിറ്റുവേഷനോട് പൊരുതാനോ അല്ലെങ്കിൽ ആ സിറ്റുവേഷനിൽ നിന്ന് ഓടി രക്ഷപ്പെടാനോ നോർമലി നമ്മളെ ബോഡിയിലുള്ള എനർജിനേക്കാളും അധികം എനർജി നമ്മളുടെ ബോഡിയിൽ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതിന് നമ്മളെ എ എൻ എസ് അറോസലാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുക. പക്ഷേ ഈ ജി എ ഡി കാരണം ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാ സിറ്റുവേഷൻസിനും ഇങ്ങനെയാണ് കാണുന്നത്. അവർക്ക് എല്ലാ സിറ്റുവേഷനും അവരുടെ ബോഡി അവരുടെ ബ്രെയിന് ഇതെന്തോ ത്രെറ്റാണ് എന്നുള്ള രീതിയിലായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ ഇവർ ഭയങ്കര ആങ്ഷ്യസ് ആവും. അപ്പോൾ ഇവർ ഇവരെ എല്ലാ ഫങ്ഷനിങ്ങിനെയും ഇത് എഫക്റ്റ് ചെയ്യും എന്നുള്ളത്. അതുകൊണ്ടാണ് ഇതൊരു ഡിസോർഡർ, ആങ്സൈറ്റി ഡിസോർഡർ കാറ്റഗറിയിലോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അവരുടെ പേഴ്സണൽ ലൈഫിനെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. കാരണം ഒന്ന് റിലാക്സ് ചെയ്യാനോ ഒന്ന് റെസ്റ്റ് ആയിട്ടിരിക്കാനോ അവർക്ക് സമയം ഉണ്ടാവില്ല. ഇവർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവരുടെ മുഖത്തൊക്കെ എപ്പോഴും ഒരു ഒരു വെപ്രാളായിരിക്കും, ഒരു ടെൻഷനായിരിക്കും. കാരണം എപ്പോഴും ഇവർക്ക് ടെൻഷൻ അടിക്കാനോ ഇവർക്ക് ആങ്സൈറ്റി ആയിട്ടിരിക്കാനോ എന്തെങ്കിലും ഒരു കാര്യം, ഒരു എലമെൻറ്റ് എപ്പോഴും അവിടെ ഉണ്ടാവും എന്നുള്ളത്. ഇപ്പോൾ വർക്ക് ലൈഫ് ആണെന്നുണ്ടെങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, നല്ല പെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ചെയ്യുന്നത് ഇനിയിപ്പോൾ തെറ്റാവോ, ഞാനിത് ചെയ്ത് ഇനി അവിടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബോസിനെ ചീത്ത പറയും, ഞാൻ അത് ഓവർ തിങ്ക് ചെയ്ത് ഇനി എൻ്റെ ജോലി പോവുക, അങ്ങനെ ഭയങ്കര ഓവർ തിങ്ക് ചെയ്ത് ആങ്സൈറ്റി അങ്ങനെ പീക്കിലോട്ട് എത്തിക്കും എന്നുള്ളത്. അപ്പോൾ മര്യാദക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല, റിലേഷൻഷിപ്പ് മര്യാദക്ക് കൊണ്ട് നടക്കാൻ പറ്റില്ല, ഫാമിലി ടൈം മര്യാദയ്ക്ക് ക്വാളിറ്റി രീതിയിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, എപ്പോഴും ആങ്സൈറ്റിയാണ്. അപ്പോൾ അവർക്കൊന്നും അങ്ങോട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പേടിയാവും. അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഇവർ ഈ ജി എ ഡി കാരണം സഫർ ചെയ്യുന്ന ആൾക്കാരിൽ ഉണ്ടാവും എന്നുള്ളത്. എപ്പോഴും നെർവസ് ആയിരിക്കും ഇവർ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇവർ ഫിസിക്കലി ഇവർ മെൻ്റലി നല്ല വീക്ക് ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് ജി എ ഡി ഉള്ളത്. അപ്പോൾ വേറെ ആങ്സൈറ്റി ഡിസോർഡേഴ്സ് നമ്മൾ നോക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സ്പെസിഫിക് കാര്യത്തിനോടായിരിക്കും പലപ്പോഴും പേടിയുണ്ട്. അപ്പോൾ സോഷ്യൽ ആങ്സൈറ്റി ആണെന്നുണ്ടെങ്കിൽ ആളുകളോട് പുറത്ത് പോയിട്ട് സംസാരിക്കാനും ആളുകളോട് മിങ്കിളാവാനും മാത്രമായിരിക്കും ആങ്സൈറ്റി ഉണ്ടാവുക. ഇനിയിപ്പോൾ നമ്മൾ ഫോബിയയുടെ ഒക്കെ കേസ് നോക്കുകയാണെങ്കിൽ ചില ആൾക്കാർക്ക് ഉയരം ഭയങ്കര പേടിയായിരിക്കും, അല്ലെങ്കിൽ ക്ലോസ് ആയിട്ടുള്ള സ്പേസിൽ നിൽക്കാൻ ഭയങ്കര പേടിയായിരിക്കും.
ഏതെങ്കിലും ഒരു സ്പെസിഫിക് ഇവൻറ്റോ സ്പെസിഫിക് സാധനത്തിനോട് മാത്രമായിരിക്കും ചിലപ്പോൾ ഭയങ്കര ഭയങ്കര എക്സസീവ് വെറി അല്ലെങ്കിൽ എക്സസീവ് ഫിയർ ഉണ്ടാവുക. പക്ഷേ ജി എ ഡി കാരണം സഫർ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഇവർക്ക് ആങ്ഷ്യസ് ആയിട്ടുള്ള കാര്യം, എല്ലാത്തിനോടും ഇവർക്ക് ആങ്സൈറ്റിയാണ്. അതുകൊണ്ട് ഇവരെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മിസറബിൾ ആയിരിക്കും, ഭയങ്കര ഒരു ടെറിബിൾ ആയിരിക്കും. കാരണം ഇവർക്ക് റിലാക്സ് ചെയ്യാൻ റിലാക്സ് ചെയ്തിരിക്കാൻ ഒരു ടൈം കിട്ടുന്നില്ല എന്നുള്ളത്. അങ്ങനെ ഇവരുടെ സ്ലീപ്പൊക്കെ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും, കാരണം ഇവർക്ക് പ്രോപ്പറായിട്ടുള്ള ഉറക്കമൊന്നും കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഒരു ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട് ഇവർക്ക് അത്യാവശ്യമാണെന്നുള്ളത്. കുറച്ച് സെഷൻസ് ഒക്കെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജി എ ഡിയിൽ നിന്ന് കംപ്ലീറ്റ്ലി നമുക്ക് ഓവർകം ചെയ്ത ആ ഒരു വ്യക്തിയെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലോട്ട് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. പക്ഷെ പലപ്പോഴും ഇവർക്ക് ഇവർക്ക് പ്രോപ്പറായിട്ടുള്ള ആ ഹെൽപ്പ് കിട്ടാറില്ല എന്നുള്ളതാണ്. ഇവർ ആങ്സൈറ്റി കാരണം അവരുടെ കൂടെയുള്ള ആൾക്കാർക്കും ബുദ്ധിമുട്ടായിരിക്കും, അവർക്കും ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ്. അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.